സംസ്ഥാന സർക്കാരിന്റെ പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി കൃഷിവകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന പച്ചക്കറി കൃഷി പദ്ധതിക്ക് അയിലൂർ പഞ്ചായത്തിൽ തുടക്കമായി. ഗവൺമെന്റ് യു പി സ്കൂളുമായി ചേർന്നാണ് കൃഷിക്ക് നേതൃത്വം നൽകുന്നത്.
പഞ്ചായത്ത് തല ഉദ്ഘാടനം പ്രസിഡന്റ് എസ് വിഘ്നേഷ് നിർവഹിച്ചു. പദ്ധതിയുടെ ഭാഗമായി ഗവൺമെന്റ് യു പി സ്കൂളിലെ മൂന്ന് സെന്റ് സ്ഥലത്ത് വഴുതന, തക്കാളി, വെണ്ട, പയർ, മുളക് എന്നിവ കൃഷിയിറക്കി. വിദ്യാർത്ഥികളിൽ കാർഷിക അഭിരുചി വളർത്തുക, വിഷരഹിത പച്ചക്കറി കൃഷി പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
മണ്ണൊരുക്കാം കൂട്ടരെ.
മനസ്സൊരുക്കാം കൂട്ടരെ.
മനസ്സൊരുക്കാം കൂട്ടരെ.
മണ്ണറിഞ്ഞ് പണിയെടുത്ത്
മണ്ണറിഞ്ഞ് പണിയെടുത്ത്
മുന്നേറാം കൂട്ടരെ.
മുന്നേറാം കൂട്ടരെ.
മുന്നേറാം കൂട്ടരെ.
മുന്നേറാം കൂട്ടരെ.
വിതച്ചു നേടിയ നാടിത്.
വിതച്ചു നേടിയ നാടിത്.
കൊയ്തു നേടിയ നാടിത്.
കൊയ്തു നേടിയ നാടിത്.
മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
മണ്ണറിഞ്ഞ് മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ.
മണ്ണൊരുക്കാം കൂട്ടരെ.
മണ്ണൊരുക്കാം കൂട്ടരെ.
മനസ്സൊരുക്കാം കൂട്ടരെ.
മനസ്സൊരുക്കാം കൂട്ടരെ.
മണ്ണ്.
പി ടി എ പ്രസിഡന്റ് വിനോദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജിന ചാന്ദ് മുഹമ്മദ്, കൃഷി ഓഫീസർ എസ് കൃഷ്ണ, പ്രധാനാധ്യാപിക V Sunitha, Mavitha Viswanathan, staff secretary M Udayan, കൃഷി അസിസ്റ്റന്റുമാർ എന്നിവർ പ്രസംഗിച്ചു.